ഒരു കാലത്ത് മിനി സ്ക്രീനിലെ ലേഡി സ്റ്റാറായിരുന്നു സംഗീത മോഹൻ. വർഷങ്ങളോളം സീരിയൽ രംഗത്ത് നിറഞ്ഞുനിന്ന സംഗീത പെട്ടെന്ന് അപ്രത്യക്ഷയായി. മലയാളി കുടുംബ പ്രേക്ഷകർ സംഗീത അഭിനയം നിർത്തിയോ എന്ന് ചോദിച്ച് നെറ്റി ചുളിച്ചു. പക്ഷേ വർഷങ്ങൾക്കു ശേഷം അവർ തിരിച്ചുവന്നു. ഇത്തവണ ക്യാമറയ്ക്ക് പിന്നിലായിരുന്നു എന്നുമാത്രം. ഇപ്പോൾ മിനി സ്ക്രീനിലെ തിരക്കുള്ള തിരക്കഥാകൃത്താണ് സംഗീത. അമ്മയുടെ സഹപ്രവർത്തകൻ വഴി ഒരു പരസ്യ ചിത്രത്തിലൂടെയാണ് ഞാൻ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുന്നത്. അതിനുശേഷം കൂടുതൽ അവസരങ്ങൾ തേടിയെത്തി. ചെയ്തു തുടങ്ങിയപ്പോൾ ഇഷ്ടം തോന്നി. അങ്ങനെ അഭിനയം പ്രൊഫഷനാക്കി മാറ്റി. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ സീരിയലായ ഉണർത്തുപാട്ട് ചെയ്യുന്നത്. ശ്രദ്ധേയയായത് ജ്വാലയായി എന്ന സീരിയലിലൂടെയാണ്. അതിലെ സോഫി എന്ന കഥാപാത്രം നേടിത്തന്ന പ്രശസ്തി മറ്റൊരു പ്രൊജക്റ്റിലും കിട്ടിയിട്ടില്ല. അതിനുശേഷം ധാരാളം സീരിയലുകൾ ചെയ്തു. അഭിനയത്തിൽ ചെറിയ ആവർത്തന വിരസത തോന്നിയപ്പോൾ ചെറുപ്പം മുതൽ കഥകളെഴുതുമായിരുന്നതിന്റെ ധൈര്യം കൈമുതലാക്കി തിരക്കഥയിലേക്ക് ചുവടുമാറി. ഒരുപാട് ചാനലുകൾ കയറിയിറങ്ങി. ഒടുവിൽ മഴവിൽ മനോരമയാണ് എനിക്ക് അവസരം നൽകിയത്. ആത്മസഖി ഹിറ്റായതോടെ കൂടുതൽ ആത്മവിശ്വാസം കൈവന്നു. ഇപ്പോൾ അഞ്ചോളം സീരിയലുകൾക്ക് തിരക്കഥ എഴുതിക്കഴിഞ്ഞു. അതോടെ അഭിനയത്തിൽ ചെറിയ ഇടവേള വന്നു. അവസാനമായി അഭിനയിച്ചത് മഴവിൽ മനോരമയിലെ ദത്തുപുത്രിയിലാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.